I P എല്ലിന്റെ പുതിയ സീസണിൽ കളിക്കാരെ കൂടുതൽ ധനികരാക്കി മാറ്റുന്ന വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് B C C I secretary Jay Shah. മത്സരത്തിൽ പങ്കെടുക്കുന്ന കളിക്കാർക്ക് ഇനി മുതൽ മാച്ച് ഫീ നൽകണമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ഓരോ മത്സരത്തിൽ കളിക്കുമ്പോഴും താരങ്ങൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വീതം മാച്ച് ഫീസായി ലഭിക്കും. സീസണിൽ ഫ്രാഞ്ചൈസി നൽകുന്ന ശമ്പളം കൂടാതെയാണിത്. സീസണിലെ മുഴുവൻ ലീഗ് മത്സരങ്ങളും കളിക്കുകയാണെങ്കിൽ ആ താരത്തിന് മാച്ച് ഫീസായി ലഭിക്കുക ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. വരാനിരിക്കുന്ന സീസണിൽ ടീമിലെ താരങ്ങൾക്ക് മാച്ച് ഫീസായി മാത്രം നൽകാൻ പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി രൂപയാണ് ഫ്രാഞ്ചൈസികൾ മാറ്റിവെക്കേണ്ടി വരിക. ബി സി സി ഐയുടെ പുതിയ പ്രഖ്യാപനത്തോടുകൂടി പുതിയ സീസണിൽ താരങ്ങളുടെ വരുമാനത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരൊറ്റ സീസണിലെ മുഴുവൻ മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ തന്നെ താരത്തിന് കോടിപതിയാകാൻ സാധിക്കും. മാത്രമല്ല, ഇതിൽ കൂടെ ധാരാളം താരങ്ങളെ I P എല്ലിലേക്ക് കൊണ്ടുവരാൻ, പ്ലേയിങ്ങിലെ സ്ഥാനമുറപ്പിക്കാൻ പ്രചോദനം ഉൾക്കൊള്ളുകയും ചെയ്യും. ചരിത്രപരമായ നീക്കമാണിതെന്ന് പ്രഖ്യാപനത്തിലൂടെയാണ് എക്സിലൂടെ B C C general secretary ഇക്കാര്യം അറിയിച്ചത്. നമ്മുടെ ക്രിക്കറ്റർമാർക്ക് ഓരോ കളിയിലും അഞ്ച് ലക്ഷം രൂപ മാച്ച് ഫീ എന്ന ഞങ്ങൾ ആവേശത്തോടു കൂടി അവതരിപ്പിക്കുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം I P L mega താരലേലത്തെക്കുറിച്ചും അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. അഞ്ച് താരങ്ങളെയാണ് I P L mega താരലേലത്തിൽ ടീമുകൾക്ക് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എഴുപത്തിയഞ്ച് കോടി രൂപയാണ് ആ അഞ്ച് താരങ്ങൾക്ക് വേണ്ടി ഓരോ ടീമിനും ചെലവഴിക്കാൻ സാധിക്കുക. നിശ്ചിത ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നിങ്ങനെ നമ്പറുകൾ ഉണ്ടായിരിക്കില്ല. നൂറ്റി ഇരുപത് കോടി രൂപയാണ് മൊത്തമായും ഒരു ടീമിന് ചെലവഴിക്കാൻ സാധിക്കുക. അഞ്ച് റീടെൻഷനും ഒരു റൈറ്റ് മാച്ചുമാണ് I P L താരലേലത്തിനുണ്ടാകുക. ടീമുകൾക്ക് റീടെൻഷൻ അനുസരിച്ച് ആർ ടി എം ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L mega താരലേലം വലിയ മാറ്റങ്ങളോടുകൂടിയാണ് സംഭവിക്കാൻ പോകുന്നത്. Mumbai Indians, Kolkata Knight Riders, Chennai Super Kings അടക്കമുള്ള ടീമുകൾ അഞ്ച് മുതൽ എട്ട് താരങ്ങളെ വരെ നിലനിർത്തണമെന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതേസമയം ചില ടീമുകൾ ആരെയും നിലനിർത്തേണ്ട എന്ന സംഭവവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അഞ്ച് താരങ്ങളെന്നുള്ളത് പല ടീമുകൾക്കും വലിയ രീതിയിൽ പ്രചോദനമാണ്.